Hello friends, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനിവിടെ കുറച്ച് കൺട്രീസിൽ travel ചെയ്തായിരുന്നു. അപ്പൊ അവിടെ നിന്ന് കുറച്ച് കളക്ട് ചെയ്ത സുവിനിയേഴ്സ് ഉണ്ട്. ഞാൻ വിചാരിച്ചു എന്നാ നിങ്ങളെയും കൂടെ കാണിച്ചിട്ട് അൺപാക്ക് ചെയ്യാന്ന്. ഫ്രണ്ട്സ്, ഇനി ഞാൻ എങ്ങോട്ടും പോയില്ല, ഇനി ഞാൻ വീട്ടിൽ തന്നെയാണ്. ചിലപ്പം വൈകുന്നേരം ഇറങ്ങുമായിരിക്കും. അപ്പൊ ഈ വീട്ടിലിരുന്നിട്ടാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ള സീനറി. എനിവേ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഞാൻ എൻ്റെ കുറച്ച് സംഭവങ്ങളുണ്ട് ഇവിടെ, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കുറച്ച് സുവിനിയേഴ്സേ ഞാൻ മേടിച്ചിട്ടുള്ളൂ, ജസ്റ്റ് ഒരു മെമ്മറീസിന് വേണ്ടി അവിടെ നിന്ന് ഇതിലൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ല എന്താ സംഭവം എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊക്കെ നിങ്ങളെ കാണിക്കാന്ന്. സത്യം പറയാലോ, ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കൊന്നൊരു 14-15 കൺട്രീസ് travel ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാ കൺട്രീസിൽ നിന്നൊന്നും ഞാൻ souvenir കളക്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഓക്കെ ഞാൻ കളക്ട് ചെയ്യണമായിരുന്നു എന്ന്. അപ്പൊ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയ പിന്നെ ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് തന്നെ ഞാനൊരു സ്ഥലത്ത് പോയാല് നോട്ട് എന്താ ചെറിയ ചെറിയ ഇത് നോട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ കളക്ട് ചെയ്യും. അപ്പൊ കുറച്ചധികം നോട്ടുണ്ട്, പക്ഷെ അത് എവിടെയാന്ന് ഇപ്പൊ എനിക്ക് കാണുന്നില്ല. അപ്പൊ കിട്ടിയത് ഒന്ന് ടർക്കീന്റെ ഒരു നോട്ടാണ്. ഇതുണ്ടോ, അവരുടെ ഒരു ലിറ എന്ന് പറയുന്ന നോട്ടാണ്. പിന്നെ അത് മാത്രമല്ല റുമേനിയ എന്ന് പറഞ്ഞ ഒരു കൺട്രീന്റെ ലിയു എന്ന് പറഞ്ഞ ഒരു നോട്ടും ഉണ്ട്. അത് മാത്രമല്ല കുറെ കോയിൻസ് ഉണ്ട്. ചിലതുണ്ട് ഫോറിന്റെ, ഇത് ഹംഗറിന്റെ ആണ്. അതേപോലെ ബാണി, ബാണി മീൻസ് റൊമേനിയന്റെ ആണ്. അതേപോലെ കൊറൂണ, കൊറൂണ എന്ന് പറഞ്ഞ കോയിൻ ഉണ്ട് ഇതിൻ്റെ അകത്ത്. കൊറൂണ എന്ന് പറഞ്ഞാൽ അത് ചെക്കിന്റെ ആണ്. റൊമേനിയെന്ന് ഉള്ള ഒരു ഇതാണ്, souvenir ആണിത്. അവിടെ ഒരു ഫോർട്ടിന്റെ അടുത്തുനിന്ന് മേടിച്ചതാണിത്. മോസ്റ്റ്ലി ഇതെല്ലാം റൊമേനിയയിലാണ്, because last month ഞാൻ റൊമേനിയയിലായിരുന്നു. അപ്പം അതുകൊണ്ട് അത് മാത്രമല്ല അതെന്റെ one of my favourite countries ആണ്, ഡെസ്റ്റിനേഷൻ ആയിരുന്നു എൻ്റെ ഡ്രീം. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. അവിടുത്തെ ഡ്രാക്കുള കാസിൽ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ അതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയുള്ളതാണ് ഇതൊക്കെ. അത് മാത്രല്ല ഗൈസ്, വേറെ കാര്യമുണ്ട്, ഞാൻ എഗെയിൻ നാളെ റൊമേനിയക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് ഞാൻ ഇനി ഇടുന്നതാണ്. ഇതാ പിന്നെയും വേറൊരു അത് തന്നെ, ഇത് പോസ്റ്റ് കാർഡ്സ് ആണ് നമ്മുടെ റൊമേനിയ എന്നുള്ള. കണ്ടില്ലേ, നല്ല രസമില്ലേ? അതിന്റെ ബാക്കിൽ കണ്ടോ നല്ല ഫോട്ടോസ് ഒക്കെ ആയിട്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ആർക്കെങ്കിലും സെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ല രസമാണ്. ഞാൻ ആർക്കും കൊടുക്കുന്നില്ല, ഞാൻ ഇവിടെ തന്നെ വെക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പൊ തപ്പിയപ്പം നമ്മൾ ഏറ്റവും അടുത്ത് പോയ കൺട്രീന്റെ ആണ് ആദ്യം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ റൊമേനിയന്റെ കിട്ടിയിരിക്കുന്നത്. ബാക്കിയൊക്കെ എന്താണ് കൺട്രീസിന് എനിക്ക് കുറച്ച് കുറച്ച് സുവനീറെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഇവിടെ എവിടേക്ക് ഇരിപ്പുണ്ട്. ഇനി അത് കിട്ടുവാണെങ്കിൽ നെക്സ്റ്റ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുവാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതും എനിക്ക് അവിടെ നിന്നുള്ള ഒരു മെമ്മറബിൾ ആയ ഒരു കാര്യമാണ്. Because ഞാൻ സ്ട്രീറ്റിൽ കൂടെ നടന്നുകൊണ്ട് പോയപ്പം ഒരാൾ എടുത്ത ഫോട്ടോ ആണ്. അപ്പൊ അങ്ങനെ അത് നമുക്കൊരു പേപ്പറിൽ ഇങ്ങനെ പ്രിന്റ് ചെയ്ത് നല്ല രസമായിട്ട് വരും. കാരണം famous people of the city എന്ന് പറഞ്ഞ്.
ഒരു ചേച്ചി മറ്റേ ലാവെൻഡറിന്റെ എല്ലാം ലീവ്സ്, ഫ്ലവേഴ്സ്, പിന്നെ അതിന്റെ സോപ്പ് കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഞാൻ മേടിച്ച കുറച്ച് ലീവ്സും, ലീവ്സ് അല്ല ഇത് ഫ്ലവേഴ്സ് ആണ് ഇതിന്റെ ഉള്ളില്, നല്ല സ്മെല്ലുണ്ട് ഇതിന്, ഒറിജിനൽ ലാവെൻഡർ. അതിന് ശേഷം അവിടെ നിന്ന് ഞാനൊരു സോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഞാൻ സോപ്പ് യൂസ് ചെയ്തിട്ടില്ല, ഇനി എന്തെങ്കിലും ഞാൻ സോപ്പ് ഉപയോഗിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല സ്മെല്ലുണ്ട് ഇതിന്, കൊള്ളാം. പിന്നെ ഗായ്സ് നാണ്ടെ ഇതിൻ്റെ അകത്ത് കുറച്ച് ഞാൻ അവിടെ നിന്ന് തന്നെ മേടിച്ച, വേറെ കൺട്രീസിൽ നിന്ന് മേടിച്ച എന്താണ് കുറച്ച് എന്താണ് സുവനീയേഴ്സ് ആണ് ഗായ്സ്. ഞാൻ ഒന്നൊന്നായിട്ട് എടുത്തിട്ട് കാണിക്കാവേ. യെസ്, ഇതേതാണ് സ്ഥലം? Oh my goodness, again Romania. Romania തന്നെ. ബുക്കാറസ്റ്റിലെ കുറെ സുവനീയേഴ്സ് കണ്ടോ. ഇതൊക്കെ ഞാൻ പോസ്റ്റ് കാർഡ്സ് ആണ് മേടിക്കാറ്, because എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോസ്റ്റ് കാർഡ്സ്. ഇത് കളക്ട് ചെയ്ത് ഇങ്ങനെ വെക്കാനും എളുപ്പമാണ്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടോ, പല കാസിൽസിന്റെയും കാര്യങ്ങളൊക്കെയാണ്. ബ്രാൻഡ് കാസിൽ, പിന്നെ ബുക്കാറസ്റ്റ്, അങ്ങനെ അവിടുത്തെ സുവനീയേഴ്സ് ആണിത്. ഇത് ഏതായിരിക്കും? ആ വ്യത്യാസം വന്നു. ഇത് പോളണ്ട് ആണ്. പോളണ്ടിൽ ഞാൻ ക്രക്കൗ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ക്രക്കൗവിന്റെ കുറെ എന്താണ് ഫോട്ടോസ് ആണ്. Because എൻ്റെ കയ്യിൽ ഇതിന്റെ എല്ലാം വീഡിയോസ് ഉണ്ട് കേട്ടോ. ഞാൻ ചിലപ്പം ഇതിന്റെ ഒരു വീഡിയോ ആയിട്ട് യൂട്യൂബിൽ ഓരോ കൺട്രീസിന്റെ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. ഇനി ഏതാണ്? Berlin, Germany. Okay, ഇനി അടുത്തത് ജർമ്മനിയാണ്. കണ്ടോ, ഇതൊക്കെ ജർമ്മനിയിൽ ഞാൻ ബെർലിൻ പോയിട്ടുണ്ടായിരുന്നു ജർമ്മനിയിൽ. അപ്പം I love Berlin, Berlin. ബെർലിന്റെ കുറെ പോസ്റ്റ് കാർഡ്സ് ആണ്. ഞാൻ സാധാരണ നാലോ അഞ്ചോ പോസ്റ്റ് കാർഡ്സ് ആണ് മേടിക്കാറ്. നല്ല രസമില്ലേ? സ്വിറ്റ്സർലാൻഡ്. ഇനി അടുത്തതാണ് നമ്മുടെ ഫേവറേറ്റ് സ്വിറ്റ്സർലാൻഡിന്റെ ഇന്റർലേക്കണിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു സ്വിറ്റ്സർലാൻഡില്. ഇതാ സ്വിസ്സിന്റെ ആണിത്. ഇനി തൊട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കറക്റ്റ് ആയിട്ട് ഇപ്പം പോസ്റ്റ് കാർഡ് ആണെങ്കിൽ പോസ്റ്റ് കാർഡ് തന്നെ എല്ലായിടത്തും മേടിക്കുക, എന്നിട്ട് കളക്ട് ചെയ്ത് വെക്കുക. അങ്ങനെ വിചാരിച്ച് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഞാനിങ്ങനെ travel ചെയ്യുന്നതുകൊണ്ട് ഗിഫ്റ്റ് ചെയ്തതാണിത്. Thank you for this, thank you. ഇനി ആരെങ്കിലും travel ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങോട്ട് travel ചെയ്യാൻ വരുന്നത്, ഇങ്ങോട്ട് മാത്രമല്ല ഇന്ത്യയിൽ എവിടെയെങ്കിലും, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും എനിക്ക് കൊമന്റ്സിൽ അറിയിക്കുക. അപ്പൊ എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അതില്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഇതും കൂടെ കാണിക്കാം. ഇപ്പൊ travel ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് കാർഡ് യൂസ് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ യൂസ് ചെയ്യാറെന്ന് പറഞ്ഞാൽ, ഞാനിപ്പം ഇവിടെ ഒരു കൺട്രിയിൽ ഒരു എനിക്ക് ബാങ്ക് ഉണ്ട്, അപ്പം ആ ബാങ്കിന്റെ കാർഡാണ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഫോറക്സ് കാർഡാണ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ കുറെ കൺട്രീസിലുണ്ട് ഈ കാർഡും ഇതൊന്നും യൂസ്ഫുൾ അല്ല. അപ്പം അതിന് നമ്മൾ എന്താണ് നോർമൽ എന്താണ് പൈസ കയ്യിൽ എന്താണ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് പൈസ കൈ പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ സിമ്മിന്റെ കാര്യം, പല കൺട്രീസിലും നമുക്ക് എന്താണ് ഈ നെറ്റ്വർക്ക് കിട്ടൂല. മീൻസ് ഈ യൂറോപ്പിലുള്ള ആരെങ്കിലും ഇപ്പൊ ഇവിടേക്ക് travel ചെയ്യാൻ പോവുകയാണെങ്കിൽ അപ്പം ബെറ്റർ എല്ലാവരും ഈ സിം യൂസ് ചെയ്യുന്നതായിരിക്കും. ഇത്രയൊക്കെയുള്ളൂ എന്റെ ചെറിയ ക്യൂട്ടായ ഈ video. Thank you so much for watching. Thank you so much for watching. Bye bye. See you in the next vlog. Bye.